താണി പെട്രോൾ പമ്പിന് സൈഡിലായിട്ടാണ് ഇപ്പോൾ രണ്ട് ഭാഗത്ത് ഇപ്പോൾ ഈ ഗ്യാപ്പ് കാണുന്നുണ്ട്. അത് ഡ്രെയിനേജിന്റെ കണ്ടില്ലേ, ഈ ഗ്യാപ്പ് ജാഥ പോയപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഇതിന്റെ കേസിന്റെ ആൾക്കാർ ഇത് അറിയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ശരിയാക്കണം. ഇവിടെ ഈ ഗ്യാപ്പ് കുട്ടികളെ കാലും ഇതൊക്കെ ചാടും, ഇതിൽ പെട്ടെന്ന് അറിയില്ല കേട്ടോ. കാരണം ചില ഇടഭാഗങ്ങളിലൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട് ആ പരിപാടി. ഇതാ ഇതിൽ നടന്നു പോവുകയാണെങ്കിൽ കാല് ഒടുങ്ങും. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടത്താണിയിലെ കുറച്ച് NH അറുപത്താറ് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കാണിച്ചു തരാം. പിന്നെ ഇന്നലൊക്കെ നല്ല മഴയൊക്കെ പെയ്തു. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കുറേ ദിവസമായി ഇപ്പം നമ്മൾ എൻ എച്ചിന്റെ ഭാഗങ്ങളൊക്കെ കാട്ടിയിട്ട് ഏതായാലും കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി ഓവാലത്തിന് ചോട്ടാണ്. നല്ല മഴ പെയ്തു ഇന്നലെ, വെള്ളമൊക്കെ എല്ലാം ഒഴുക്കിയിട്ട് അവിടെ. നമ്മുടെ മുച്ചിക്കൽ അണ്ടർപാസിന്റെ അവിടെയൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഓവാലത്തിന് ചോട്ട് നേരിട്ട് പോകുന്നതാ, സർവീസ് റോഡിൽ കടന്നിട്ടുണ്ട്. നമ്മൾ ഡ്രെയിനേജിന്റെ അവിടെ ഈ ഗ്രിൽസ് വെച്ചതുകൊണ്ട് വെള്ളം നല്ല കുഴപ്പമില്ലാതെ ഇതാ ഉള്ളിലേക്ക് പോകട്ടെ. മറ്റേതൊന്നായിട്ട് റോട്ടിലൊന്നായിട്ട് ഒഴുകി ആകെ പെരന്ന് പോലെ. അപ്പോൾ ഇതാണ് രണ്ടത്താണി സമ സർവീസ് റോഡ്. നമ്മൾ നേരെ മൂച്ചിക്കലാണ് പോണത്. അപ്പോൾ അടുത്ത കുറച്ച് ഭാവണി കാണിച്ചു തരാം. അങ്ങനെ പല മാറ്റങ്ങളും വന്നു. ഏകദേശം നമ്മൾ രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിന് അടുത്ത് എത്താനായിട്ടുണ്ട്. മൂച്ചിക്കൽ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതാണ് ബസ് സ്റ്റോപ്പിന്റെ രൂപം കണ്ടില്ലേ? സീറ്റൊക്കെ ഇട്ട് നല്ല പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കിയാണ്. അങ്ങനെ മുച്ചിക്കൽ അണ്ടർപാസിന്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് കണ്ടില്ലേ? സർവീസ് റോഡ് സൈഡ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. മുച്ചിക്കൽ അണ്ടർപാസിന്റെ ചോട്ടെത്തിയിട്ടുണ്ട്. ഇത് സർവീസ് റോഡ് നേരെ കോട്ടക്കൽ ചെങ്കുവെട്ടി സർവീസ് റോഡ് ഈ ഭാഗം. ഇനിയിപ്പോൾ നമ്മൾ അണ്ടർപാസിന്റെ ചുവട്ടിൽ കുറച്ച് ഗ്രിൽസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ജനങ്ങൾ നടക്കാൻ വേണ്ടി രണ്ട് സൈഡും ഞാൻ കാണിച്ചു തരാം.
കണ്ടില്ലേ, ഫുട്പാത്ത് നടക്കാൻ വേണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഈ കോലത്തിലിട്ടാ നോ പാർക്കിംഗ് ബോർഡ് വെച്ചിരിക്കുന്നു. രണ്ട് സൈഡും സെറ്റായി. മൊത്തത്തിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. രണ്ട് സൈഡും അതുപോലെ കമ്പി സെറ്റാക്കി. മൊത്തത്തിൽ അണ്ടർപാസിന്റെ ഷോട്ട് ആ പല മാറ്റങ്ങളും വന്നതാണ്. അപ്പൊ നടക്കാൻ നല്ലൊരു സൗകര്യമാണ് ഇപ്പോൾ ഇത്. മറ്റേ റോട്ട് കൂടെ വണ്ടി വരുന്ന അതിൽ പെട്ടെന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. ഇപ്പോൾ അണ്ടർപാസിന്റെ ചുവട്ട് പല മാറ്റങ്ങളും വന്നു. അതാ നല്ല കമ്പിയൊക്കെ അടിച്ച് വെൽഡിങ് അടിച്ചിട്ടുണ്ട്. ഇന്റർലോക്കൊക്കെ പൈസ സെറ്റാക്കി. ഇനി സുഖമായിട്ട് ജനങ്ങൾക്ക് ഇത് നടന്നു പോകട്ടോ. നേരെ സർവീസ് റോഡ്. അപ്പം മൊത്തത്തിലാകെ ചേഞ്ചിങ് ആയിട്ടുണ്ട്. ഇപ്പം ഏകദേശം നല്ല ഇപ്പം സൈഡിലും പെയിന്റിങ്ങും കാര്യങ്ങളും സീബ്ര ലൈനും ഫുള്ള് വര ഇവിടെ വരച്ചു. അങ്ങാടി ഈ ഭാഗത്തുണ്ടല്ലേ, ഇവിടെ നല്ല വെള്ളം നിൽക്കുന്ന ഏരിയയാണ്. ഇപ്പം അതിൽ ഗ്ലിസ് ഇട്ടുകൊണ്ട് കുറേ വെള്ളമൊക്കെ ഇവിടെ ഒഴുകി പോകട്ടാ. പിന്നെ ഡ്രെയിനേജിന്റെ ഇവിടെ ചില ഹോൾസ്, വീസിന്റെ ഹോൾസൊക്കെ അടഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡ് ഇതാ ഉണ്ടല്ലേ, അവിടെ കോൺക്രീറ്റ് ചെയ്ത് പൈപ്പ് വീസിന്റെ പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട് മൊത്തമായിട്ട്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഇവിടെ ഫുള്ളൊരു കട്ടിങ് കിട്ടുകയാണ്. നല്ല വെള്ളം നിൽക്കുന്ന ഏരിയയാണ് നടു റോട്ടിലിട്ടാ. പുറത്തായിട്ട് ഇതാ അടുത്തടുത്തിട്ട് കണ്ടില്ലേ ഹോൾസുകൾ. മഴ പെയ്യുമ്പോഴാണ് കോലാറാണ്. മൊത്തത്തിൽ ഇവിടെ മാറി കഴിഞ്ഞിട്ടാണ്ടില്ലേ. ഇത് നമ്മളെ അങ്ങ് പി വി സി പൈപ്പുകളൊക്കെ ചില ഭാഗം അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളം മാറ്റി ഒഴുകിയിട്ട് അതുകൊണ്ട് കുത്തനായിട്ട് വലിച്ചു പോവാണ് ചെയ്യണത്. മുഖ്യ പ്രശ്നം എന്താണ് കണ്ടില്ലേ, താണി പെട്രോൾ പമ്പിന്റെ സൈഡിലായിട്ടാണ് ഇപ്പോൾ രണ്ട് ഭാഗത്ത് ഇപ്പോൾ ഈ ഗ്യാപ്പ് കാണുന്നുണ്ട്. അത് ഡ്രെയിനേജിന്റെ കണ്ടില്ലേ, ഈ ഗ്യാപ്പിൽ ജാഥ പോയപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഇതിന്റെ കേസിന്റെ ആൾക്കാർ ഇത് അറിയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ശരിയാക്കണം. നമ്മുടെ ഈ ഗ്യാപ്പ് കുട്ടികളെ കാലും ഇതൊക്കെ ചാടും, ഇതിൽ പെട്ടെന്ന് അറിയില്ല കേട്ടോ.
കാരണം ചില ഇടഭാഗങ്ങളൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട് ആ പരിപാടി. ഇതാ ഇതിൽ നടന്നു പോവുകയാണെങ്കിൽ കാല് കുടുങ്ങും. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. ഇവിടെ നല്ല ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു അടയാളം ഇവിടെ ഇല്ല കേട്ടോ. പെട്ടെന്ന് നേരെ ഒന്ന് നേരെ കാല് കൊടുക്കുന്ന സ്ഥലമാണിത്. കാരണം അന്ന് കുട്ടികൾ ജാഥ പോകുമ്പോഴാണ് ഇവിടെ ഒരാൾ നിന്നൊക്കെയാണ്. കാരണം അറിയില്ലല്ലോ ഇപ്പോൾ ഇത്. ഒരുപാട് ചെറിയ ചെറിയ വർക്കുകൾ അവിടെ ഇവിടെ എടുക്കുന്നുണ്ട്. അവരെ ശ്രദ്ധയിൽപ്പെട്ട വളരെ പെട്ടെന്ന് ശരിയാ ശരിയാക്കണം എന്നാണ് പറയുന്നത്. സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വേകുന്ന കയറുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ ചില ഭാഗത്തൊക്കെ നല്ല ഗ്യാപ്പുകളുണ്ട്. അത് ഉടനെ ശരിയാക്കണം, ഇല്ലെങ്കിൽ കാല് കുടുങ്ങും അതിൽ. കാരണം നമ്മൾ നേരിട്ട് കണ്ടതാണിത്. അപ്പോൾ ഇന്നേതായാലും കുറച്ച് നമ്മൾ രണ്ടത്താണി ഭാഗത്തെ എൻ എച്ച് അറുപത്താറിൻ്റെ പല മാറ്റങ്ങളും വന്നത് കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.